ബസ്സുകൾ ഇനി കൊല്ലൻപടി കവിമുറ്റം പാർക്ക് വഴി പോകും. എംഎൽഎ വിളിച്ചു ചേർത്ത ബസ്സുടമകളുടെ യോഗത്തിലാണ് തീരുമാനം. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ബസ്സുകൾ കൊല്ലൻപടിയിലെത്താൻ ബസ്സുടമകളുമായി നടത്തിയ യോഗത്തിൽ തീരുമാനമായി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉറൂബ് നഗറിൽ റോഡ് അടച്ചതോടെ ബസ്സുകൾ കൊല്ലമ്പടിയിലെത്താതെ പള്ളപ്പുറത്തു നിന്നും സർവീസ് റോഡ് വഴി ചന്തപ്പടിയിലെത്തുന്നതാണ് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ബസ്സുകൾ കൊല്ലൻപടി സെന്റർ വരെ എത്തുകയും കവിമുറ്റം ചുറ്റി പള്ളപ്പുറത്തേക്ക് തന്നെ തിരിച്ചു പോകുകയും ഇവിടെ നിന്ന് സർവീസ് റോഡിലൂടെ ചന്തപ്പടിയിലെത്താനാണ് തീരുമാനമായത്. കൊല്ലമ്പടി സെന്ററിൽ നിന്നും ഉറൂബ് നഗർ വരെയുള്ള ഭാഗത്തേക്ക് ബസ് സർവീസ് ഉണ്ടാകില്ല. കൊല്ലമ്പടി സെന്ററിൽ ബസ്സുകൾ തിരിക്കാനുള്ള സൗകര്യം അടിയന്തരമായി ഒരുക്കും. പുതിയ തീരുമാനം നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കാൻ നഗരസഭ, പോലീസ്, ആർടിഒ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ നാട്ടുകാർ ബസ് തടഞ്ഞത് ക്രമസമാധാന പ്രശ്നമായി മാറിയ സാഹചര്യത്തിലാണ് ബസ് ഉടമകളുടെയും ജനപ്രതിനിധികളുടെയും ആർടിഒ ഉദ്യോഗസ്ഥരുടെയും ദേശീയപാത കരാറുകാരുടെയും സംയുക്ത യോഗം എംഎൽഎ വിളിച്ചു ചേർത്തത്.
നമ്മുടെ കൊല്ലമ്പടിയിലെ യാത്രാ ക്ലേശവുമായി ബന്ധപ്പെട്ട പ്രശ്നം. കൊല്ലമ്പടി നമുക്കറിയാം, നിരവധി വിദ്യാർത്ഥികൾ അതുപോലെ തന്നെ യാത്രക്കാരൊക്കെ പോകേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കൊല്ലമ്പടിയെ സംബന്ധിച്ചിടത്തോളം. അവിടേക്ക് ബസ് വരാൻ കഴിയാത്തൊരു പ്രശ്നം വന്നു. സ്വാഭാവികമായും അതിന്റെ അടിസ്ഥാനത്തിലുള്ള തർക്കങ്ങളും ഒക്കെ നാട്ടുകാർക്ക് സ്വാഭാവികമായിട്ട് ഉയർന്നു വരും. അതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നാഷണൽ ഹൈവേന്റെ കോൺട്രാക്ടർമാരുടെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, ആർടിഒ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നഗരപിത പിന്നെ ഭാരവാഹികളുണ്ട്, പിന്നെ മുനിസിപ്പാലിറ്റിയുടെ പിന്നെ വൈസ് ചെയർപേഴ്സണും ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇവരൊക്കെയുണ്ട്. ബസ്സുടമ സംഘത്തിന്റെ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരും കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ട് ഇവരെല്ലാവരുടെയും ആഗ്രഹം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം തന്നെയാണ്. ആരും ആർക്കും എതിരായിട്ടൊന്നുമല്ല നിൽക്കുന്നത്. അവരവരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവണം. അതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം ഉടനെ നടപ്പാക്കണം. അതിന് ബസ് ഉടമക്കുള്ള സാങ്കേതിക പ്രശ്നങ്ങളും അവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിട്ടുണ്ട്. അത് എത്രത്തോളം കുറച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടുകൊണ്ട് യാത്രാക്ലേശം പരിഹരിക്കാം എന്നതിനെ സംബന്ധിച്ച് അവരും സജഷൻ വെച്ച് അത് അംഗീകരിക്കാവുന്ന നിർദ്ദേശങ്ങൾ അവരും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് ഇതിന് പരിഹാരം കാണാനും അവിടുത്തെ റോഡ് ഗതാഗതത്തിന് തടസ്സങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റം ചെയ്യാനും ഒക്കെ തീരുമാനമെടുത്തിട്ടുണ്ട്.
നഗരസഭാ vice chairperson Bindu Siddharthan, standing committee chairperson Sheena Sudesan, സംയുക്ത ബസ് ഓണേഴ്സ് ഭാരവാഹികളായ യു കെ മുഹമ്മദ്, ബാബു പൊന്നാനി, പ്രബുൽ ഒലിയിൽ, ബാബു സിന്ദൂരം, എഎംവിഐ അഷ്റഫ് സുർപ്പിൽ, CPM area secretary C P Muhammad Kunhi, KNRCL പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.